ആ ഗന്ധശ പ്രസിദ്ധീകരിച്ചത് സി പി സൈതലവിയുടെ പുസ്തകം ജമാഅത്തെ ഇസ്ലാമി ഒരു ചെളിയും കലരാത്ത പരിശുദ്ധ നെയ്യ്. അതിലുള്ളൊരു ഹെഡിങ് എന്താ? ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാല് അറബി ഒട്ടകത്തിന് കിടക്കാൻ സ്ഥലം കൊടുത്ത അറബിയുടെ അവസ്ഥയാണ്. കാരണം എന്താ? ഒട്ടകം മരുഭൂമിയിൽ കിടക്കുന്നത് കണ്ടപ്പോ തന്റെ ടെന്റിന്റെ ഉള്ളിലേക്ക് ഒട്ടകത്തിന്റെ തല ഒന്ന് കയറ്റി വെച്ചോട്ടെ എന്ന് വിചാരിച്ചു. ഒക്കപ്പാടെ വെയിലുണ്ടല്ലോ, തല കയറ്റി വെച്ചു. കുറച്ച് കഴിഞ്ഞപ്പോ ഒട്ടകം ആദ്യം ഒരു കാല് വെച്ചു, പിന്നെ മറ്റേ കാല് വെച്ചു, പിന്നെ മറ്റേ കാല് വെച്ചു, നാല് കാലും വെച്ചു. ഒട്ടകം മൊത്തം ടെന്റിന്റെ ഉള്ളിലായി, അറബി പുറത്തുപോയി. ഇതുപോലെയാണ് ജമാഅത്തെ ഇസ്ലാമി. അവർ വളരെ കുതന്ത്രപരമായി നമുക്കകത്തേക്ക് ഏതൊരു സംവിധാനത്തിനകത്തേക്കും കയറുകയും അവസാനം മുച്ചൂടും തകർക്കുകയും ചെയ്യും. വളരെ പ്രസിദ്ധമായ ഒരു അറബി കവിത കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരു ആട്ടിൻകുട്ടിയുടെ കവിതയുണ്ടല്ലോ. ഒരു ആട്ടിൻ പറ്റത്തിനിടയിൽ വളർന്നു വന്ന ഒരു ചെന്നായയുടെ കഥയുണ്ട്. ഒരു അറബി കവിതയാണ്. ബഖർത ശുവൈഹത്തി വഫജഅത ഖൽബി വഅൻത ലിശാതിനാ ബലദുൻ റബീബുൻ റബീത ബിദല്ലിഹാ വറബീത ഫീനാ ഫമൻ അൻബഅക അന്ന അബാക ദിഅബുൻ. അല്ലെ, ഒരു ആട്ടിൻ പറ്റത്തിനിടയിൽ ഒരു ചെന്നായ കുട്ടി വളരാൻ തുടങ്ങി. ആ ചെന്നായ കുട്ടി ആടിന്റെ മാംസം, ആടിന്റെ പാല് കുടിച്ച് ആട്ടിൻ കുട്ടികളിൽ ഒരുവനായി വളരാൻ തുടങ്ങി. എല്ലാ ആനുകൂല്യങ്ങളും പറ്റി വളർന്നു. ഒരു ദിവസം വീട്ടുകാരൻ വന്നപ്പോണ്ട് ചെന്നായ വളർന്നു വലുതായിട്ടുണ്ട്. ചെന്നായ വളർന്നപ്പോൾ ചെന്നായിയുടെ തനിസ്വരൂപം കാണിച്ചു. വന്നു നോക്കിയപ്പോ ആടും കുട്ടിനെയൊക്കെ തിന്നിട്ടുണ്ട് ചെന്നായ. അപ്പൊ പറയുന്നുണ്ട്, ഞങ്ങളെ ഇടയിൽ ഞങ്ങളുടെ അന്നം തിന്നു വളർന്നിട്ട് ഫമൻ അംബാക അന്ന അബാക ദീബുൻ, ആരടാ നിന്നോട് പറഞ്ഞത് നിന്റെ പിതാവ് നിന്റെ പിതാവ് ഒരു ചെന്നായയാണ്, നീ ഒരു ചെന്നായയുടെ സന്തതിയാണെന്ന് ആരാണ് നിന്നോട് പറഞ്ഞതെന്ന് അറബി കവി ചോദിക്കുന്നത് പോലെ അബുൽ അലാ മൗദൂദിയുടെ സംഘത്തിന് നമുക്കകത്തേക്ക് കവാടം തുറന്നു കൊടുത്താൽ അവസാനം ചോദിക്കേണ്ടി വരും. എല്ലാം തകർത്ത് തരിപ്പണമാക്കി മുച്ചൂടും തകർത്ത് അവസാനം ജമാഅത്തെ ഇസ്ലാമിയുടെ കുതന്ത്രങ്ങൾ നമ്മിലൂടെ കടന്നു വരുമ്പോ നമുക്ക് ചോദിക്കേണ്ടി വരും, ഫമൻ അംബാക അന്ന അബാക അബുൽ അഅലാ, ആരാണ് നിന്റെ പിതാവ് അബുൽ അഅല എന്ന് നിന്നോട് പറഞ്ഞത്? ഇദാ കാന തിബാഉ തിബാ സുഇൻ ഫലാ അദബുൻ യുഫീദു വലാ അദീബുൻ. പ്രകൃതം മോശമാണെങ്കിൽ, അടിസ്ഥാനം മോശമാണെങ്കിൽ, അടിസ്ഥാനം ഇത്തരത്തിലുള്ള അപകടകരമായ അപകടകരമായ ആശയമാണെങ്കിൽ എത്ര തന്നെ അദബ് പഠിപ്പിക്കുന്നവരുണ്ടായാലും ശരി നന്നാവുകയില്ല എന്ന് പറഞ്ഞ അറബി കവിത ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ച് വളരെ ഫിറ്റാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.